ഒരിക്കൽ കൂടി Episode നാല്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. മൂന്ന് കൊല്ലം മുൻപാ ഒരു മേജർ ആക്സിഡന്റ് ആയിരുന്നു. അമ്മയും അഹല്യയും ഗുരുവായൂർ പോയതാ. ഞങ്ങളുടെ വിവാഹ വാർഷികമായിരുന്നു. അവളുടെ പിറന്നാളിന് അമ്മ ഒരു കാർ വാങ്ങിക്കൊടുത്തിരുന്നു. അതിലാ പോയത്. തിരികെ പോരുന്ന വഴി അവൾ ഉറങ്ങിപ്പോയി. ഒരു കണ്ടെയ്നറിലോട്ട് ഇടിച്ചു കയറ്റുമായിരുന്നു. വണ്ടി പൊളിച്ച രണ്ടാളെയും പുറത്തെടുത്തത്. അഹല്യ ഒരാഴ്ച അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞു കിടന്നു. പിന്നെ പോയി. അമ്മ അന്നു തൊട്ട് ഇന്ന് വരെ ഇതാ അവസ്ഥ. ബ്രെയിൻ ഇഞ്ചുറി, നട്ടെല്ലിന് സാരമായ പരിക്ക്. ഇനി എഴുന്നേൽക്കാൻ സാധ്യത കുറവാണെന്ന് ഡോക്ടർ അന്നേ പറഞ്ഞു. ചെറുപ്പമായിരുന്നെങ്കിൽ പിന്നെയും പ്രതീക്ഷ കണ്ടേനെ. അമ്മയ്ക്ക് നല്ല പ്രായമുണ്ടല്ലോ. ആദ്യമൊക്കെ ഏട്ടനും ചേച്ചിയും ഒക്കെ വരുമായിരുന്നു. അവിടെ കൊണ്ടുപോകാം ഇവിടെ കൊണ്ടുപോകാം എന്നൊക്കെ പറയും. കൊണ്ടുപോകും. പോകെ പോകെ എല്ലാവർക്കും ഉത്സാഹം കുറഞ്ഞു. ഇപ്പോൾ ഒന്ന് വിളിച്ചിട്ട് തന്നെ മാസങ്ങളായി. ബിസ്മിനെ വെറുതെ കേട്ടു നിന്നു. ഹരിനന്ദൻ വിഭാര്യനാണ്. അയാളുടെ ഭാര്യ മരണപ്പെട്ടു പോയി. മരിക്കുമ്പോൾ അവർക്ക് എന്ത് പ്രായം വരും? മരിക്കേണ്ട പ്രായമാണോ അത്? ഹരിനന്ദൻ സങ്കടക്കടലിൽ മുങ്ങി താഴ്ന്നു നിൽക്കുന്നു. ജീവിതം ആസ്വദിച്ച് സകല സന്തോഷങ്ങളും അനുഭവിച്ച് ജീവിക്കേണ്ട മനുഷ്യൻ യൗവനത്തിലെ വാർദ്ധക്യം ബാധിച്ചതുപോലെ നിസ്സഹായനായി ശരണമറ്റ് നിൽക്കുന്നു. ഇതിനുവേണ്ടിയാണോ താൻ അയാളെ അകറ്റിയത്? വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞത്? ദൈവം എന്താണിങ്ങനെ? മനുഷ്യൻ സന്തോഷിക്കുന്നതും സമാധാന ജീവിതം നയിക്കുന്നതും ദൈവത്തിന് കല്ലുകടി ഉണ്ടാക്കുമോ? എന്തിനാണ് ദൈവം ആളുകൾക്ക് അകാല മരണം നൽകുന്നത്, രോഗപീഠകൾ നൽകുന്നത്, ശയ്യാലംബരാക്കുന്നത്, സ്നേഹിക്കുന്നവരെ തമ്മിൽ അകറ്റുന്നത്? അവൾക്ക് മനസ്സിലായില്ല. ഈ കിടക്കുന്നതൊന്നും കാര്യമാക്കണ്ട. രാത്രിയൊക്കെ ബഹളമായിരിക്കും. ചിലപ്പോൾ കയ്യിൽ കിട്ടുന്നതൊക്കെ എടുത്തെറിയും. കൈ എത്തുന്നിടത്ത് ഒന്നും വെക്കണ്ട. ഹരിനന്ദന്റെ ശബ്ദം. സാറ് ടെൻഷൻ ആവണ്ട, ഞാൻ നോക്കിക്കൊള്ളാം. ഇതുപോലത്തെ കേസുകളൊക്കെ ഹാൻഡിൽ ചെയ്ത് എനിക്ക് നല്ല പരിചയമാണ്. അവൾ മന്ദസ്മിതത്തോടെ മൊഴിഞ്ഞു. ഹരിനന്ദൻ അവളെ ഒന്ന് നോക്കി. അവളുടെ സാർ എന്നുള്ള സംബോധന തന്നിൽ യാതൊരു അസ്വസ്ഥതയും സൃഷ്ടിച്ചില്ല എന്നോർത്ത് അയാൾക്ക് ആശ്ചര്യം തോന്നി. ആദ്യത്തെ ഞെട്ടലകന്നപ്പോൾ തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ വിചാരം അകലുന്നത് ഇരുവരും തിരിച്ചറിഞ്ഞു. ഇപ്പോൾ തങ്ങൾക്കിടയിൽ വെറുമൊരു യജമാന ഭൃത്യ ബന്ധം മാത്രം. സംഭാഷണങ്ങളിൽ പോലും എന്തൊരു ഔദ്യോഗികത. ഹരിനന്ദൻ തലയാട്ടി പുറത്തേക്ക് നടന്നു. ബിസ്മിന ഡോറടച്ച് ലൈറ്റ് ഓഫാക്കി. സീറോ ലൈറ്റ് കത്തിച്ചു. ഫ്രഷായി വന്ന് നിസ്കരിച്ചു. പിന്നെ മുറിയിലുള്ള കൊച്ചു കട്ടിലിൽ വന്ന് കിടന്നു. ഹാളിലെ ടി വിയിൽ നിന്നും സീരിയലിൻ്റെ നേർത്ത ഒലികൾ അവളുടെ കാതിൽ പതിച്ചു. ക്ഷീണാധിക്യത്താൽ മെല്ലെ അവളുടെ മിഴികൾ അടഞ്ഞുപോയി. അയ്യോ കൊല്ലുന്നേ, ഓടിവായോ മോനെ, ഹരി ഓടിവാടാ. വസുന്ധരാമയുടെ നിലവിളി. ബിസ്മിനെ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ലൈറ്റ് ഓണാക്കി. വസുന്ധരാമ കട്ടിൽ കിടന്ന് നിലവിളിയാണ്. ആരോ കൊല്ലാൻ പിടിച്ച പോലെ വെപ്രാളപ്പെടുന്നുണ്ട്. എന്താ, എന്തു പറ്റി? അവൾ ആദ്യം കൊണ്ട് അവർക്കരികിലെത്തി. ഞൊടിയിടയിൽ അവർ കൈവീശി അവളുടെ കർണത്തടിച്ചു. ബിസ്മിനയ്ക്ക് കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്നു. വാതിൽ തുറന്നു വന്ന ഹരിനന്ദൻ ആ കാഴ്ച കണ്ട് തറഞ്ഞു നിന്നു. വസുന്ധരാമ രണ്ട് കൈകൊണ്ടും ബിസ്മിനയുടെ ഇരു ചെവിയും പിടിച്ച് തനിക്കരികിലേക്ക് കൊണ്ടുവന്ന് കടിക്കാനുള്ള ശ്രമത്തിലാണ്. അവൾ ആവും വിധം പ്രതിരോധിക്കുന്നുണ്ട്. അമ്മേ, അവളെ വിടമ്മേ. ഹരിനന്ദൻ ശ്രമപ്പെട്ട് ബിസ്മിനിയെ വസുന്ധരാമയിൽ നിന്ന് വേർപെടുത്തിയെടുത്തു. വസുന്ധരാമ ബഹളം തന്നെയാണ്. ഹരിയുടെ മുതുകത്ത് നല്ല ഊക്കോടെ പ്രഹരിക്കുന്നുണ്ട്.
കൂടെ ഏതൊക്കെയോ മുട്ടൻ തെറി അഭിഷേകവുമുണ്ട്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും വസുന്ധരാമ്മ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ആ മേശയ്ക്കുള്ളിൽ സിറിഞ്ച് മരിഞ്ഞു മരുന്നുമുണ്ട്, ഇങ്ങെടുക്ക്, അയാൾ അവളോട് പറഞ്ഞു. ബിസ്മിന മേശ തുറന്ന് സിറിഞ്ച് പൊട്ടിച്ച് മെഡിസിൻ എടുത്തു. ഡോസ് എങ്ങനെയാ? അവൾ ചോദിച്ചു. ഹരിനന്ദൻ മറുപടി കൊടുത്തു. ഹരിനന്ദൻ ശ്രദ്ധയോടെ മെഡിസിൻ അവളുടെ ഞരമ്പിൽ ഇൻജക്ട് ചെയ്തു. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വസുന്ധരാമ്മ മയക്കത്തിലേക്ക് വീണു. ബഹളം ഇത്രയും കേട്ടിട്ട് അന്നമ്മ എന്തേ ഉണർന്നില്ല എന്നോർത്ത് അവൾക്ക് അതിശയം തോന്നി. ഹരിനന്ദൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റു. ബിസ്മിനയുടെ കവിൾ തിണർത്ത് കിടക്കുന്ന കണ്ട് അയാൾക്ക് വല്ലായ്മ തോന്നി. ആൻറ്റി ഇതൊന്നും അറിഞ്ഞില്ലേ ആവോ? ബിസ്മിന ആരോടെന്നില്ലാതെ പറഞ്ഞു. അന്നമ്മച്ചേടത്തി ഗുളിക കഴിച്ചു കിടക്കുന്നതാ, ഇടയ്ക്ക് ഉണരാറില്ല. അമ്മ ചിലപ്പോൾ ഇങ്ങനാ. അങ്ങനെയുള്ള ദിവസം മെഡിസിൻ ഇഞ്ചക്ട് ചെയ്യും. തനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ അറിയുമോ? ഉവ്. ഇനി വയലൻ്റ് ആകുമ്പോൾ ഇതുപോലൊരു ഡോസ് കൊടുത്തോ. അഞ്ചാറ് മണിക്കൂറത്തേക്ക് ശല്യമുണ്ടാവില്ല. തനിക്ക് വേദനിച്ചോ? അവളുടെ കവിളിലേക്ക് സാഗൂതം നോക്കി ഹരിനന്ദൻ ആർദ്രമായി ചോദിച്ചു. അതൊന്നും സാരമില്ല, ഓർമ്മയില്ലാതെ ചെയ്യുന്നതല്ലേ. ഇതുപോലെ പലയിടത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. എനിക്കിതൊക്കെ ശീലമാണ്. വീണ്ടും അതേ ചിരി. ഹരിനന്ദൻ വിതാപമുണ്ട ഹൃദയവുമായി മുറിയിലേക്ക് നടന്നു. ആ, ഇങ്ങനെ പിച്ചല്ലേ ഹരിയേട്ടാ, എന്നെ വേദനയാക്കല്ലേ. ബിസ്മിനെ ചിണുങ്ങി. ഒരു നൂറ്റമ്പത് വട്ടം പറഞ്ഞു തന്നിട്ട് തലയിൽ കയറുന്നില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യുക, കഴുത. വീണ്ടും അവളുടെ ചെവിക്ക് പിടിച്ച് കിഴുക്കിക്കൊണ്ടവൻ പറഞ്ഞു. ദേ, ഇനിയും എന്നെ വേദനിക്ക വേദനിപ്പിച്ചാൽ ഞാൻ പിണങ്ങും കേട്ടോ. എനിക്കിഷ്ടമല്ല ദേഹം നോവിക്കുന്നത്. ദേ കണ്ടോ, എൻ്റെ ചെവി പൊന്നായി. ദാ കയ്യിലൊക്കെ രക്തം ചത്ത പാട് വീണു. അവളുടെ കണ്ണ് നിറഞ്ഞു വരുന്ന കണ്ടപ്പോൾ ഹരിനന്ദന് ശരിക്കും സങ്കടം വന്നു. പോട്ടെ, സാരമില്ല, ഞാനല്ലേ, ഇനി ചെയ്യില്ല. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ചുമ്മാതെ ഇനിയും ചെയ്യും, എനിക്കറിയാം. നന്ദേട്ടൻ ഇനി എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ പോവാം. കയ്യിലിരുന്ന പുസ്തകം വാരി പിടിച്ചവൾ എഴുന്നേറ്റ് നടന്നു. ഹലോ പൂച്ചക്കണ്ണി, പിണങ്ങി പോവാണോ? അവനൊരു കള്ള ചിരിയോട് ചോദിച്ചു. അവളൊന്ന് മുഖം വെട്ടിച്ചു. പിന്നെ വീണ്ടും നടന്നു. ബിസ്മിനയ്ക്കിഷ്ടമുള്ള പ്രണയഗാനം അവൻ അവിടെ നിന്ന് പാടി. ബിസ്മിനെ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. മെല്ലെ തിരിഞ്ഞു നോക്കി. പുൽത്തകിടിയിൽ മലർന്നു കിടന്ന് കണ്ണുകളടച്ച് ഹരിനന്ദൻ ആസ്വദിച്ചു പാടുകയാണ്. അത്രമേൽ മനോഹരം അവൻ്റെ പാട്ട്. പൂച്ചക്കണ്ണി പിണങ്ങിപ്പോയില്ലായിരുന്നോ? ബിസ്മിന പോയ പോലെ അരികിൽ വന്നിരുന്നതറിഞ്ഞ് ചുണ്ടിലൂറി വന്നൊരു ചിരിയോടെ അവളുടെ മടിയിലേക്ക് തലവെച്ച് ഹരിനന്ദൻ കുസൃതിയോടെ ചോദിച്ചു. ഗന്ധർവഗീതം കേട്ടാൽ പിന്നെ കന്യയ്ക്ക് പിണങ്ങിപ്പോകാൻ ഒക്കുമോ? അവൻ്റെ മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ട് അവൾ പ്രണയപൂർവ്വം പറഞ്ഞു. ഇനി എൻ്റെ ദേഹം നോവിക്കരുത് കേട്ടോ, വേദനയാക്കിയാൽ എനിക്ക് സഹിക്കാനൊക്കത്തില്ല, അതാ. അവൾ പരിഭവത്തോടെ പറഞ്ഞു. എൻ്റെ ഉമ്മച്ചി പെണ്ണിന് ഞാൻ നുള്ളി നോവിക്കില്ല. അവളുടെ വിരലുകൾ കോർത്തു പിടിച്ചവൻ അങ്ങേയറ്റം സ്നേഹത്തോടെ പറഞ്ഞു. മുറിയിലെ ചാരുകസേരയിൽ തല ചായ്ച്ച് ഹരിനന്ദൻ ഓർമ്മകളിൽ ചിന്തകളെ മേയാൻ വിട്ടു. മനസ്സിൻ്റെ തിരയടിയിൽ അവൾക്കൊപ്പം ചിലവിട്ട ഓരോ നിമിഷവും വീണ്ടും കടന്നു വരികയായിരുന്നു. അവളുടെ ചിരിയും അവളുടെ സ്പർശനവും ഇപ്പോഴും തൻ്റെ ഹൃദയത്തോട് അടുക്കുന്നുണ്ടെന്ന് ഹരിനന്ദന് തോന്നി. അവളുടെ ഓർമ്മകൾ, ഗന്ധം തന്നെ വരിഞ്ഞു മുറുക്കുന്ന പോലെ. ഗന്ധർവൻ്റെ കാവിൽ അവളോടൊത്ത് നടന്നിരുന്ന വഴികൾ, നിഴലേകിയിരുന്ന മരങ്ങൾ, തമ്മിൽ പങ്കുവച്ച സൂക്ഷ്മമായ ചിരികൾ എല്ലാം ഇപ്പോൾ ഒരു ദുർലഭ സ്വപ്നമായി മാറിയിരിക്കുന്നു. അവളെ നഷ്ടപ്പെട്ടു എന്ന ബോധം അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ തീരാത്തൊരു വളർച്ച സൃഷ്ടിച്ചിരുന്നു.
ഭൂതകാലത്തിന്റെ മധുരസ്മരണകൾ ഹരിനന്ദന്റെ ഹൃദയം പൊള്ളിച്ചു കളഞ്ഞു. അതൊരു കടന്നുപോയ ജീവിതത്തിന്റെ അടയാളമായിരുന്നില്ല, മറിച്ച് അവന്റെ ഉള്ളിൽ ഇപ്പോഴും ജീവിക്കുന്ന സഹിക്കാനാവാത്ത ഒരു വേദനയായിരുന്നു. ഉള്ളിലെവിടെയോ ആ പഴയ ഹരിനന്ദൻ ഉണരുന്നു. അവളുടെ ഓർമ്മകളിലൂടെ അവൻ ഇപ്പോഴും സഞ്ചരിക്കുന്നു. അവളുടെ സ്നേഹത്തിന്റെ ഗന്ധം തേടുന്നു. അവളുടെ മറുവാക്കുകൾ കേൾക്കാൻ കാത്തിരിക്കുന്നു. രണ്ടു തുള്ളി കണ്ണുനീർ അയാളുടെ ചെന്നിയിലൂടെ ഒഴുകി മുടിയിഴകളിൽ ഒളിച്ചു. ജില്ലാതല സി ബി എസ് ഇ കലോത്സവത്തിൽ ഉപന്യാസ മത്സരം കഴിഞ്ഞിറങ്ങുകയാണ് ഹരിനന്ദൻ. പുറത്ത് ആഷിക്ക് കോറിഡോറിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. താഴെ പെൺകുട്ടികൾ നൃത്തത്തിനായുള്ള ചമയങ്ങൾ അണിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അല്ലാത്ത വേഷത്തിലും പെൺകുട്ടികളുണ്ട്. ആഷിക്കിന്റെ കണ്ണുകൾ ഓരോ പെൺകുട്ടികളിലും അലഞ്ഞു നടക്കുന്നുണ്ട്. ഹരിനന്ദൻ അവന്റെ തൊട്ട് പിറകിൽ ചെന്ന് പുറകോട്ട് തട്ടി. എങ്ങനെ, കളക്ഷനൊക്കെ ഉണ്ടോ? പോടാ, ഞാൻ അതൊന്നും അല്ല നോക്കിയേ. പിന്നെ നിന്നെ എനിക്കറിയരുതോ? കൊച്ചു പിള്ളേരടാ, കഷ്ടം. അപ്പം ഞാൻ എന്താ കിളവനാ? അത് വിട്, ഇനി എന്താ പരിപാടി? മെയിൻ സ്റ്റേജിൽ പോകാം. എന്തായാലും വൈകിട്ടല്ലേ പോകാൻ പറ്റൂ. അത് ശരിയാണ്. ഇടയ്ക്ക് പോകാൻ പെർമിഷനൊന്നും സുശീല സിസ്റ്റർ തരില്ല. മെയിൻ സ്റ്റേജിൽ തന്നെ പോകണം. ഇനിയുള്ളത് ഡാൻസല്ലേ, അതും കണ്ട് സമയം കൊല്ലാം. ഡാൻസൊക്കെ ചുമ്മാ പേര്. അതും പറഞ്ഞ് പെമ്പിള്ളേരെ വായി നോക്കാനല്ലേ? ഹരിനന്ദൻ ചോദിച്ചു. എടാ, അതിപ്പോ ഈ പ്രായത്തിൽ നോക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാ? നീ ഒന്ന് വന്നേ. മെയിൻ സ്റ്റേജിൽ പിറകിലേക്കുള്ള സീറ്റ് എല്ലാം ഫുള്ളാണ്. ഫ്രണ്ടിൽ കുറച്ച് സീറ്റ് ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഇരുവരും അങ്ങോട്ടിരുന്നു. എതിർവശത്ത് സുശീല സിസ്റ്റർ ഇരിപ്പുണ്ട്. പിന്നെ യമുന ടീച്ചറും. ആകെ ഇരുപത് കുട്ടികളാണ് മേരിമാതാ സ്കൂളിൽ നിന്നും ജില്ലാതലത്തിൽ മത്സരിക്കാനുള്ളത്. ഇത്തവണ കൂടുതലാണ്. സാധാരണ അഞ്ച് കുട്ടികളിൽ കൂടുതൽ ഉണ്ടാവാറില്ല. അന്നേരം സ്കൂളിൽ നിന്ന് കൊണ്ടുവരാറില്ല. ഇക്കൊല്ലം ആദ്യമായാണ് ഇത്രയും കുട്ടികൾ. അതുകൊണ്ട് സ്കൂൾ ബസ്സിൽ കൊണ്ടെത്തിച്ചു. മത്സരത്തിൽ പങ്കെടുപ്പിച്ച് തിരികെ കൊണ്ടുപോകും. സുശീല സിസ്റ്റർ കലയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്. സാധാരണ സി ബി എസ് ഇ സ്കൂളിലെ എച്ച് എമ്മിനെ പോലെ പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞ് പ്രഷർ തരില്ല. ഒരു കുട്ടി പഠിത്തത്തിൽ പിന്നോട്ടിലാണെങ്കിൽ അവന് കഴി അല്ലെങ്കിൽ അവൾക്ക് മറ്റെന്തെങ്കിലും കഴിവ് കാണും. നമ്മളത് കണ്ടെത്തി പ്രോത്സാഹനം നൽകണം. ഇതാണ് സിസ്റ്ററുടെ നയം. സിസ്റ്റർ സ്കൂളിലെത്തിയത് മുതലാണ് കലോത്സവങ്ങൾക്കെല്ലാം ഒരു ഓളം വന്നത്. കഴിഞ്ഞ കൊല്ലം സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും ഒപ്പനയ്ക്ക് മേരിമാതാ സ്കൂളിനാണ് ഫസ്റ്റ്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇക്കൊല്ലവും ഒപ്പനയ്ക്ക് നല്ല പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. പകലും രാവും കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നാണ് കേൾവി. ആഷിക്കിന്റെ സഹോദരി ആസ്മി ഒപ്പനപ്പാട്ട് പാടുന്നുണ്ട്. പാടി പാടി തൊണ്ട പൊട്ടി എന്നവൾ പരാതി പറഞ്ഞെന്ന് ആഷിക്ക് പറഞ്ഞത് ഹരിനന്ദൻ ഓർത്തു. ഭരതനാട്യം നടക്കുന്നു. ഈ ഭരതനാട്യം മഹാബോറ, ഒന്നും മനസ്സിലാവുന്നില്ല. ആഷിക്കിന് മടുപ്പ് തോന്നി. അത് മനസ്സിലാകണമെങ്കിൽ പുരാണം അറിഞ്ഞിരിക്കണം. ഹരിനന്ദൻ മറുപടി കൊടുത്തു. ഓ പിന്നെ, അല്ല, ഉപന്യാസം എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്നും പറയണ്ട ആഷിക്ക്, നല്ല ടഫ് സബ്ജക്റ്റ് ആയിരുന്നു. പിന്നെ ഞാനൊരു വിധം തട്ടിക്കൂട്ടി. ക്ലാസിക്കൽ മ്യൂസിക്കിന് എന്തേലും കിട്ടും, ലൈറ്റ് മ്യൂസിക്കിനും ഹോപ്പില്ല. നീ ഇതൊക്കെ പറഞ്ഞാലും പാട്ടും പാടി പ്രൈസ് അടിക്കും മോനെ.
ആഷിക്ക് ഹരിനന്ദന്റെ തോളിൽ തട്ടി. എനിക്ക് നിങ്ങളുടെ ദഫ്മുട്ട് കാണാൻ പറ്റിയില്ല. നിന്റെ കഥാപ്രസംഗം അടിപൊളിയായിരുന്നു കേട്ടോ. ആഷിക്ക് എന്തോ പറയാൻ വന്നതും അടുത്ത അയച്ചു ഒപ്പന എന്ന അറിയിപ്പ് വന്നു. രണ്ട് മൂന്ന് ഒപ്പന കഴിഞ്ഞു. അടുത്തത് മേരി മാതാ സ്കൂളെന്ന് അനൗൺസ്മെന്റ് വന്നു. ആഷിക്കും ഹരിനന്ദനും ഒന്ന് നിവർന്നിരുന്നു. കർട്ടൻ ഉയർന്നു. ആസ്മിയും മറ്റൊരു പെൺകുട്ടിയും ചേർന്ന് ഒപ്പനപ്പാട്ട് തുടങ്ങി. വെള്ളമുണ്ടും പച്ച ബ്ലൗസും വെള്ളി നെറ്റും ധരിച്ച പെൺകുട്ടികൾ സ്റ്റേജിലേക്ക് കൈകൊട്ടും താളവുമായി എത്തി. എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന കൊച്ചു പിള്ളേരാ. ഇപ്പൊ കണ്ടോ, കോളേജിൽ പഠിക്കണവരെ പോലുണ്ട്. ആഷിക്ക് കമന്റടി തുടങ്ങി. മണവാട്ടി ആരടാ? ആഷിക്ക് തലയൊന്ന് പൊക്കി നോക്കി. ഒപ്പനപ്പാട്ടുകൾക്ക് ചായൽ, മുറുക്കൽ എന്നിങ്ങനെ രണ്ട് ഗതിഭേദങ്ങളുണ്ട്. പതിഞ്ഞ താളക്രമമാണ് ചായലിന്. എന്നാൽ മുറുക്കത്തിലെത്തുമ്പോഴേക്കും താളം ദ്രുതഗതിയിലാവും. ചായലിനൊപ്പം പെൺകുട്ടികൾ മണവാട്ടിയെ കൊണ്ടുവന്നിരുത്തി. ഓ ഇവളാ? ആഷിക്ക് മടുപ്പോടെ പറയുന്ന കേട്ട് ഹരിനന്ദൻ തലയുയർത്തി നോക്കി. വേദിയിൽ മണവാട്ടിയുടെ വേഷം കെട്ടി നിൽക്കുന്ന അവൾ. ഹരിനന്ദന്റെ മിഴികൾ വിടർന്നു. നീണവർണ്ണത്തിൽ സ്വർണ്ണനൂലുകൊണ്ട് നെയ്ത പട്ടുസാരി ചുറ്റി സ്വർണ്ണ നിറത്തിൽ വെട്ടിത്തിളങ്ങുന്ന തട്ടമിട്ട് ആഭരണ വിഭൂഷിതയായി ഒരു പെണ്ണ്. അവളുടെ വെള്ളിക്കണ്ണുകളിലാണ് ഹരിനന്ദന്റെ ശ്രദ്ധ ആദ്യം പതിഞ്ഞത്. എൻ്റെ ശ്രീപത്മനാഭ, എന്താ ഇത്? അപ്സര കന്യകയോ? തന്റെ ഹൃദയം ക്രമാതീതമായി ഇടിക്കുന്നത് അവൻ തിരിച്ചറിഞ്ഞു. എടാ, ഇതാ ബിസ്മിനിയല്ലേ? പതിഞ്ഞ സ്വരത്തിൽ ആഷിഖിനോട് ചോദിച്ചു. ആ, അവള് തന്നെ. ആഷിഖിന്റെ സ്വരത്തിൽ താല്പര്യമില്ലായ്മ നിറഞ്ഞു. ഹരിനന്ദൻ തലയൊന്ന് കുടഞ്ഞു. അവന് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു വിങ്ങൽ അനുഭവപ്പെട്ടു. എത്രയോ വർഷങ്ങളായി അവളെ അറിയാം. കെ ജി മുതൽ കാണുന്നതാണ്. ഒരേ സ്കൂളിൽ, ഒരേ നാട്ടുകാർ. അവളുടെ വീടിന് പിന്നിലുള്ള ഗ്രൗണ്ടിലാണ് വൈകുന്നേരം തങ്ങൾ കളിക്കാൻ പോകാറ്. എത്ര കൊല്ലം കൊണ്ട് കാണുന്നു. അന്നൊന്നും തോന്നിയിട്ടില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇന്ന് തോന്നിയത്? ഇവൾക്ക് ഇത്ര ഭംഗിയുണ്ടായിരുന്നോ? ആത്മകഥം അല്പം ഉറക്കെയായിപ്പോയി. ആഷിക്ക് തല ചരിച്ചു നോക്കി. എന്തോന്ന് ഭംഗി? അത്രയ്ക്കൊന്നുമില്ല. എനിക്കാണെങ്കിൽ ആ പൂച്ചക്കണ്ണ് കാണുമ്പോൾ ഹാലിളകും. പോടാ, ആ കണ്ണാണ് അവളുടെ ഭംഗി. ശരിക്കും ദേവതയെ പോലുണ്ട്. ദേവതയല്ല, യക്ഷി. യക്ഷിയുടെ കണ്ണാ അവൾക്ക്. കണ്ടാലേ പേടിയാകും. ആഷിഖ് അസ്വസ്ഥതയോടെ പറഞ്ഞു. ഹരിനന്ദൻ അത് കേട്ടില്ല. അവൻ ശരിക്കും മറ്റൊരു ലോകത്തായിരുന്നു. മണവാളന്റെ ഗുണഗണങ്ങൾ സഖിമാർ വർണ്ണിക്കുമ്പോൾ അവളിൽ വിടരുന്ന ലജ്ജ എന്ന ഭാവം അവൻ കണ്ണിമയ്ക്കാതെ നോക്കിയിരുന്നു. ആ നിമിഷം താൻ അവളിൽ മാത്രം ചുരുങ്ങിപ്പോയ അവസ്ഥയാണ് ഹൃദയം അനുഭവിച്ചത്. എത്രയോ തവണ കണ്ടവൾ ഈ മണവാട്ടിയുടെ വേഷത്തിൽ ഇത്ര വ്യത്യസ്തയാകുമെന്ന് ഒരിക്കലും കരുതിയില്ല. അവളുടെ ഓരോ ചലനവും പാട്ടിൻ്റെ ഓരോ വരിയും അവൻ്റെ ഹൃദയത്തിൽ ഒരു കടലിരമ്പം പോലെയായിരുന്നു. നിമിഷങ്ങൾ നിലച്ചുപോയതുപോലെ. ആ വേദിയിൽ മണവാട്ടിയാക്കി വേഷം കെട്ടിയ നിമിഷം അവൻ്റെ മനസ്സിലേക്ക് ആദ്യ പ്രണയത്തിൻ്റെ രൂപത്തിൽ അവൾ ഇടിച്ചു കയറി. ഒപ്പന കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നും ഇറങ്ങിയപ്പോൾ സുശീല സിസ്റ്ററും യമുന ടീച്ചറും അവരുടെ അടുക്കലേക്ക് ചെന്ന് ഒത്തിരി അഭിനന്ദിച്ചു. തിരിച്ചു പോരുന്ന വഴി ഹരിനന്ദന്റെ മിഴികൾ ബിസ്മിനയിൽ തന്നെയായിരുന്നു. പക്ഷെ വഴിതെറ്റിപ്പോലും ഒരു നോട്ടം അവന് തിരികെ കിട്ടിയില്ല.
പിന്നീട് അങ്ങോട്ട് ഹരിനന്ദൻ ബിസ്മിനയുടെ പിന്നാലെ തന്നെയായിരുന്നു. സ്കൂളിൽ വെച്ച് അവസരമുണ്ടാക്കി അവളുടെ ക്ലാസ്സിന് മുന്നിലൂടെ നടക്കും. അതിനിടയ്ക്ക് ഒന്ന് നോക്കും. വൈകിട്ട് ഗ്രൗണ്ടിൽ കളിക്കാൻ ചെല്ലുമ്പോൾ അവൾ വീടിന് മുകളിലെ ടെറസിൽ സസ്യപരിപാലനത്തിലായിരിക്കും. അപ്പോഴും അവൻ അവളെ നയനങ്ങളാൽ പിന്തുടരും. അവളുടെ ഭാഗത്തു നിന്നും ഒരു നോട്ടം പോലും ലഭിക്കാത്തതിൽ അവന് കടുത്ത നിരാശ തോന്നി. പ്ലസ് ടു സെൻഡ് ഓഫും എക്സാമും കഴിഞ്ഞ് ഹരിനന്ദൻ കോളേജിലെത്തി. അവിടെ ഒരുപാട് തരുണീമണികൾ അവന് ചുറ്റും വട്ടമിട്ട് പറന്നെങ്കിലും അവൻ്റെ ചിന്തയും പ്രണയവും ബിസ്മിനിയിൽ നിന്ന് അണുവിട ചലിച്ചില്ല. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.